സ്കൂളൊക്കെ തുറന്നില്ലേ, എല്ലാവരും നല്ല തിരക്കിലായിരിക്കും. അപ്പോൾ ഞാനും കുറച്ച് തിരക്കിലൊക്കെയാണ്. അപ്പോൾ രാവിലെ മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കുന്ന ആ ഒരു തിരക്ക് പിടിച്ചൊരു സമയത്തുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. സ്കൂൾ തുറക്കുന്ന ദിവസം കൂടി ആയതുകൊണ്ട് രാവിലെ ഭയങ്കര തിരക്ക് പിടിച്ച പണിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ രാത്രി തന്നെ അരിയൊക്കെ അരച്ചെങ്ങാഞ്ഞ് രാവിലെ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇഡ്ഡലിയും ആക്കാം. പിന്നെ ചെറിയ മോന് അങ്ങനെ ഇഡ്ഡലി ഇഷ്ടമല്ല, ദോശയും. ദോശ ഞാൻ പിന്നെ ചൂടോടെയാണ് ഉണ്ടാക്കുക, ആ സമയം കഴിക്കുന്ന നേരത്ത്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കുന്നൊരു തിരക്കിലാണ്. എന്നും നേരത്തെ എഴുന്നേൽക്കാറുണ്ട്, പക്ഷെ ഇന്ന് കുറച്ച് നേരം വൈകി. ഈ നാട്ടിൽ രാവിലെ പോകുമ്പോൾ 7 മണിയാകുമ്പോഴത്തേക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആവണം. ഇവിടുന്ന് ചായ കുടിച്ചിട്ടാണ് പോവുക. പിന്നെ രണ്ടാൾക്കുള്ള ഫുഡ് കൊണ്ടും പോകണം. അതുകൊണ്ട് വേഗം വേഗം പരിപാടി കഴിയലുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി അവിടെ കിടന്ന്, അപ്പോൾ ഒത്തിരി നേരം വൈകിപ്പോയി. ഇഡ്ഡലിക്ക് സാധാരണ ഞാൻ ചമ്മന്തിയാണ് അരക്കൽ. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ച് കടലക്കറി വെക്കാമെന്ന്. എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് 11 മണിക്ക് സ്നാക്സ് കഴിക്കുന്ന ഒരു ടൈമാണല്ലോ. അപ്പോൾ എന്തായാലും സ്നാക്സ് കൊണ്ടുപോകണം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് അങ്ങനത്തെ ഒന്നും കൊടുത്തു വിടാറില്ല. രാവിലത്തെ ഫുഡ് എന്താണോ അത് ഒന്നും കൂടി കുറച്ചും കൂടി ഒരു വെറൈറ്റി ആക്കി, അല്ലെങ്കിൽ ഇപ്പോൾ പത്തിരിയൊക്കെ ആണെങ്കിൽ അത് ഒരു 2 അട പോലെയൊക്കെ ചുട്ട്, അല്ലെങ്കിൽ പത്തിരീൻ്റെ മാവ് അവർക്ക് പത്തിരി കഴിക്കാൻ കൊടുത്തിട്ട് അവർക്ക് അതിന് 2 നൂൽപുട്ടൊക്കെ കൊടുത്തു വിടും. അങ്ങനെയൊക്കെയാണ് സാധാരണ ഞാൻ ചെയ്യാറ്. അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കൊടുത്തു വിടും. കൊണ്ടുവരുന്ന കുട്ടികളുണ്ട് കേട്ടോ. പിന്നെ ഈ മാഗി ആയിട്ടും പാസ്ത ആയിട്ടൊക്കെ കൊണ്ടുവരുന്ന മക്കളുണ്ട്. പക്ഷേ ടീച്ചേഴ്സ് എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നോൺ വെജും അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊടുത്തു വിടരുത്, എല്ലാ കുട്ടികളും ഒരുമിച്ചിരുന്നാണല്ലോ കഴിക്കുക. അപ്പോൾ ഈ കൊണ്ടുവരാത്ത കുട്ടികൾക്ക് ഈ കൊണ്ടുവരുന്ന കുട്ടികളുടെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ അവർക്കൊരു വിഷമമാണ്. അവർ വീട്ടിൽ വന്നെങ്ങാനും ഇങ്ങനെ അമ്മമാരോടും അച്ഛന്മാരോടൊക്കെ ഇങ്ങനെ പറയുമ്പം ചിലവർക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് വാങ്ങിക്കൊടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊതുവേ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ കൊടുത്തു വിടാറില്ല. രാവിലെ ഇവിടെ വീട്ടിലെന്താണുള്ളത് അങ്ങനെ. അത് നേന്ത്രപ്പഴമൊക്കെ ആണെങ്കിൽ ചെറുതാക്കി മുറിച്ച് പിന്നെ ഇങ്ങനെ വാട്ടി അതൊക്കെ കൊടുത്തു വിടും. മക്കൾ വരുമ്പോഴത്തേക്ക് എൻ്റെ പണികളൊക്കെ ഞാൻ തീർക്കുകയാണ് കേട്ടോ. എടുക്കുന്നതിനനുസരിച്ച് പിന്നെ ഞാനങ്ങനെ പാത്രങ്ങളങ്ങനെ തോനെ നിരത്തിയൊന്നും ഇടില്ല. അപ്പോൾ എടുക്കുന്നതിനനുസരിച്ചുള്ള പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകി വെച്ച് തട്ടൊക്കെ തുടച്ച് കഴിഞ്ഞ് വേഗം വേഗമൊക്കെ ക്ലീനാക്കി ഒക്കെ റെഡിയാക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ അടുപ്പൊന്നും കത്തിക്കാൻ നിന്നില്ല, കാരണം സ്കൂളിൽ പോകാനുണ്ട്. അപ്പോൾ അടുപ്പും കൂടി കത്തിക്കാൻ നിന്നാൽ നേരം വൈകുമല്ലോ. അതുകൊണ്ട് പിന്നെ പരിപാടികളൊക്കെ വേഗം ഗ്യാസുമ്മേൽ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്. മക്കൾ വരുമ്പോഴത്തേക്ക് ഓരോ ബോട്ടിലൊക്കെ വെള്ളം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച് ബോട്ടിലൊക്കെ എടുത്തിട്ട്, അതിപ്പോൾ പുതിയ ബോട്ടിൽ വാങ്ങിയതാണ്.
സാധാരണ എല്ലാ വർഷവും ഒരു 5-6 ബോട്ടിൽ എന്തായാലും അവർക്ക് വാങ്ങും. കാരണം ബോട്ടിൽ തീരെ അവരെ കയ്യിൽ നിൽക്കില്ല. അത് പോയി ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ആ ബോട്ടിലിൻ്റെ അടപ്പ് പൊട്ടിച്ച് കൊണ്ടുവരും. പിന്നെ അത് ബോട്ടിലൊന്നിനും പറ്റില്ലല്ലോ. പിന്നെ അത് കഴിയുമ്പോൾ അടുത്തത് വാങ്ങും. അതും ഒരു മാസമൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അതും പൊട്ടിച്ച് വരും. അതാണ് ഇവരുടെ സ്ഥിരം പരിപാടി ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ സ്റ്റീൽ ബോട്ടിൽ നോക്കിയിരുന്നു. പക്ഷേ ഇവിടെ ഒരു സ്റ്റീൽ ബോട്ടിലുണ്ട്. അത് ഈ ഉള്ളിൽ ചളിയൊക്കെ ആവുന്ന സമയത്ത് ക്ലീൻ ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് പിന്നെ ഞാൻ പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. ടീച്ചേഴ്സൊക്കെ പറയാറ് ശരിക്കും പ്ലാസ്റ്റിക് ബോട്ടിലല്ല സ്റ്റീൽ ബോട്ടിലാണ് വെള്ളം കൊടുത്തു വിടേണ്ടതെന്നാണ്. പക്ഷേ എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മക്കൾക്ക് ഇനി പ്ലാസ്റ്റിക് ബോട്ടിലിനല്ല സ്റ്റീൽ ബോട്ടിൽ കൊടുത്താലും അതൊരു 10 ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. ആ 10 ദിവസം കഴിഞ്ഞാൽ അത് വേറെ രൂപത്തിലൊരാക്കി കൊണ്ടുവരും. രാവിലെ എപ്പോഴും നേരത്തെ എഴുന്നേറ്റേക്കുന്നു കേട്ടോ. പത്രമൊക്കെ വായിച്ചതാ വന്നതാണ്. അപ്പോൾ കുളിക്കാൻ ഉള്ള പരിപാടിയാണ്. എന്നും ഓരന്നെയാണ് എടുത്ത് വെളിച്ചെണ്ണയൊക്കെ തേക്കാറ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ കൊഞ്ചാണ്, അമ്മ ഇന്ന് ആദ്യത്തെ ദിവസമല്ലേ, സ്കൂൾ തുറന്നതല്ലേ, അമ്മ തേച്ച് തരുമോ ചോദിച്ചും കഴിഞ്ഞ് അങ്ങനെ സോപ്പടിക്കുകയാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തപ്പോൾ ഞാൻ ഇങ്ങനെ പറയുക, വലിയ മോൻ്റെ മുടിയൊക്കെ അത്യാവശ്യം നീണ്ടിരിക്കുന്നു, അപ്പം വെട്ടണമെന്ന് പറയുമ്പോൾ പറയുകയാണ് ഞാൻ സമ്മതിക്കൂല വെട്ടാനെന്നൊക്കെ. പിന്നെ ഇവരെ മുടി ഒരു 3.5 വർഷം 4 വർഷത്തിൻ്റെ അടുത്തായി ഞാൻ തന്നെയാണ് വെട്ടാറ്. അപ്പോൾ അവരേത് മോഡലാണ്, അപ്പാച്ചിയോ അഥവാ വൺ സൈഡോ നേവി കട്ടോ ഏതാണ് അവർക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ ആ മോഡലിൽ ഞാൻ വെട്ടിക്കൊടുക്കും. പുറത്തുനിന്ന് വെട്ടിക്കാറില്ല. ചെറുപ്പത്തിലൊക്കെ വെട്ടിക്കാറുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഇപ്പോൾ വെട്ടിക്കാറില്ല. എന്നും രാവിലെ ബ്രഷൊക്കെ ചെയ്ത് കുളിച്ച് കഴിഞ്ഞിട്ടാട്ടോ രണ്ടാളും ചായയൊക്കെ കുടിക്കുക. പിന്നെ ഫസ്റ്റിലൊക്കെ സ്കൂള് വലിയ മോനിപ്പോൾ 4-ാം ക്ലാസ്സിലും ചെറിയ മോന് 2ലുമാണ്. അപ്പോൾ ഫസ്റ്റിൽ ഒരു 1-ാം ക്ലാസ്സിലൊക്കെ വലിയ മോൻ പോകുന്ന സമയത്തൊക്കെ രാവിലെ ബ്രഷൊക്കെ ചെയ്ത് ചായയൊക്കെ കുടിച്ച് കുറേ കളിച്ച് അന്നേരമൊക്കെ ഇനി കുളിക്കാറ്. അപ്പോൾ ഒരുപാട് ടൈം നഷ്ടപ്പെടുമായിരുന്നു. സ്കൂളിൽ പോകാനും നേരം വൈകും, അങ്ങനെയെല്ലാം കൂടി. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു ടൈം ടേബിൾ അങ്ങ് മാറ്റി കൊടുത്ത്. പിന്നെ രാവിലെ എഴുന്നേൽക്കുക, ബ്രഷ് ചെയ്യുക, വേഗം പോയി കുളിക്കുക, വരിക, ചായ കുടിക്കുക. പിന്നെ ചായയും കൂടി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരുപാട് ടൈം കിട്ടും കളിക്കാനും എല്ലാത്തിനും സമയം കിട്ടും. പിന്നെ ഒഴിവ് ദിവസങ്ങളിൽ അങ്ങനെ തന്നെയാണ്. ഒഴിവുള്ള ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ശനി ആയിക്കോട്ടെ ഞായറായിക്കോട്ടെ 2 മാസത്തെ വെക്കേഷനിലൊക്കെ അങ്ങനെ തന്നെ. പിന്നെ രാവിലെ എണീക്കുക, ബ്രഷ് ചെയ്യുക, കുളിക്കുക, കുളിച്ചിട്ട് ചായ കുടിക്കുക. അതിപ്പോൾ ഒരു 3-3.5 വർഷത്തിൻ്റെ അടുത്തായി ആ ഒരു ശീലത്തിലേക്ക് ഒരു മാറി. പിന്നെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഒരു കുളിയൊന്നുമല്ല കേട്ടോ, 2, 3, 4 ഒക്കെ കുളി ഒരു കുളിക്കും. പോയി ചളി കളിച്ച് വരിക, കുളിക്കുക, അടുത്തത് മാറ്റുക, കുളിക്കുക, ഇതന്നെ ഒരു പരിപാടി. സ്കൂൾ വിട്ട് വന്നാലേ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ സ്കൂൾ വിട്ട് വന്ന് മേല് കഴുകിയിട്ട് മാത്രമേ ഒരു ചായയൊക്കെ കുടിക്കുള്ളൂ. സ്കൂൾ വിട്ട് വന്ന് രണ്ടാളെ ചെരുപ്പൊക്കെ തേച്ച് കഴുകി മേലൊക്കെ കഴുകി വന്ന് അങ്ങനെയാണ് ചെയ്യാറ് സാധാരണ. ഞാനും അങ്ങനെ പറയും, കാരണം നമ്മൾ സ്കൂളിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ പോയി വരുന്നതല്ലേ. അപ്പോൾ വന്ന് യൂണിഫോം ഇട്ടുങ്ങാഞ്ഞിങ്ങനെ കളിച്ച് നടക്കുക, പിന്നെ മേലൊന്നും കഴുകാണ്ട് ഫുഡൊക്കെ എടുത്ത് കഴിക്കുക, അതിനൊന്നും ഞാനങ്ങനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാറില്ല കേട്ടോ. ഞാനെപ്പോഴും പറയും, പോയി വന്നാൽ വേഗം കുളിക്കുക, വരിക, ഫുഡ് കഴിക്കുക, അങ്ങനെ തന്നെയാണ് അവർ ചെയ്യാറ്.
പിന്നെ കുറേ അമ്മമാരൊക്കെ പറയുന്നത് കേട്ടിരിക്കുന്നു കേട്ടോ, എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്, രാവിലെ അത്രയും കഷ്ടപ്പെടണം, കരച്ചിലാണ്, ഭയങ്കര ബഹളമാണെന്നൊക്കെ. പക്ഷേ എന്തോ ദൈവം സഹായിച്ചിട്ട് എനിക്കിന്ന് വരെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നില്ല. ഇവർക്ക് സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അങ്ങനത്തെ മടിയും കാര്യങ്ങളൊന്നുമില്ല. അവരുടെ ഒരു മൈൻഡിൽ എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ പോവുക, കളിക്കുക, ഓടിച്ചാടി കളിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡാണ് അവർക്ക്. ഓര് ഇവിടുന്ന് രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ, അവിടെ എത്തിയാൽ ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇപ്പോൾ സ്കൂൾ തുറന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ചാനലിലൊരു റീലിട്ടിരുന്നു, ഈ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് മോനിങ്ങനെ വാശി പിടിച്ച് കരയുന്നത് ഞാൻ ഇങ്ങനെ എടുത്തിങ്ങനെ ഓടുന്നതൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സുകളൊക്കെ ചോദിച്ചു, മോനിങ്ങനെയാണോ, അയ്യോ എന്താ ചെയ്യാന്നൊക്കെ. സത്യം പറഞ്ഞാൽ അത് റിയലല്ല കേട്ടോ, അത് റീലാണ്. ഞാൻ മോനെ കൊണ്ട് പറഞ്ഞ് അഭിനയിപ്പിച്ചൊരു കാര്യമാണത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ പിന്നെ വീട് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് പോകാഞ്ഞാൽ എന്തോ ഒരു സമാധാനക്കേടാണ്. ഇത് കുറച്ച് നാടൻ കോഴികളാണ് കേട്ടോ. ഇത് നാടൻ മാത്രമാണ്, മറ്റേറ്റാൽ മറ്റേ ഗിരിരാജ അങ്ങനത്തതൊന്നുമല്ല. അപ്പം പോകുന്നതിന് മുന്നേ ഇവർക്ക് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും എങ്ങോട്ടും പോകാനൊന്നും പറ്റില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത്. പിന്നെ ഇപ്പോൾ ഒരു ഡ്യൂട്ടിയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ആൾ, പീക്കു. ഇത് കാറ്റത്തും മഴയത്തും തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് കിട്ടിയതാണ്. അപ്പോൾ കണ്ണൊന്നും ഇങ്ങനെ ആൾക്ക് ചെറിയൊരു ഉഷാർ കുറവൊക്കെ ഉണ്ട്, വീണിട്ട് എന്തോ ഒരു പരിക്കൊക്കെ പറ്റിയിരിക്കുന്നു. അപ്പോൾ പോകുന്നതിന് മുന്നേ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ. 9:30 ആകുമ്പോൾ സ്കൂളിലെത്താൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സമയം ഇപ്പം തന്നെ 8:45. പിന്നെ ഇവന് കുറച്ച് പാലൊക്കെ കൊടുക്കുകയാണ്. അന്നപ്പോഴത്തെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ഓന് തിരക്കാണ് കേട്ടോ, തീരെ സമയമില്ല. അവന് കുറച്ച് പാലൊക്കെ കൊടുത്ത് അവൻ്റെ അമ്മ പാല് കൊടുത്ത പാത്രവും മറ്റേ ഫില്ലറൊക്കെ കഴുകിയൊക്കെ ക്ലീനൊക്കെ ആക്കി വെച്ച് മക്കൾ അന്നപ്പോഴത്തെ യൂണിഫോമൊക്കെ ഇട്ട് ഒരു റെഡിയായി നിൽക്കുകയാണ് കേട്ടോ, എന്നെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ പാലൊക്കെ കുടിച്ച് പീക്കുവിനെ കൊട്ടയിലൊക്കെ ആക്കി കഴിഞ്ഞ് കൊട്ട ഒരു സൈഡിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ആൾ കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് ഉറങ്ങിക്കോളും. ടീച്ചേഴ്സ് 9:30-ക്ക് എത്താനാണ് കേട്ടോ പറഞ്ഞത്. ഇവരത് മാപ്പിള സ്കൂളാണ്. അപ്പം ടൈം എന്ന് പറയുന്നത് രാവിലെ 10:30 ടു വൈകുന്നേരം 4:30 വരെയാണ് സ്കൂൾ ടൈം. പക്ഷേ ഇന്ന് ഇപ്പോൾ പ്രവേശനോത്സവമൊക്കെ ഉള്ളതുകൊണ്ട് ടീച്ചർ 9:30 ആകുമ്പം എല്ലാവരോടും എത്താൻ പറഞ്ഞിരിക്കുന്നു. പക്ഷേ 9:30 എന്ന് പറയുകയാണെങ്കിലും രക്ഷിതാക്കളും കുട്ടികളൊക്കെ എത്തുമ്പോൾ തന്നെ എന്തായാലും 10 മണി 10:30 ആവും. പിന്നെ പക്ഷേ ഇവരോട് പറഞ്ഞിട്ട് ഇവർ തീരെ കേൾക്കുന്നില്ല കേട്ടോ. ഇവർക്ക് തീരെ ടൈമില്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂളിൽ എത്തിയാൽ മതി എന്നുള്ള ഒരു ഇതാണ്. ഓർക്കൊന്നും അറിയണ്ടല്ലോ, അവർക്ക് രാവിലെ എണീറ്റ് ഞാൻ വന്ന് ചായയും കുടിച്ച് മാറ്റിയാൽ ഓരോ പണി കഴിഞ്ഞില്ല. നമ്മക്കാണല്ലോ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ പെട്ടെന്ന് രാവിലെ തിരക്കിട്ട് ഒരു സ്ഥലത്തേക്കും പോകാൻ കഴിയില്ല കേട്ടോ. എനിക്കിങ്ങനെ പെട്ടെന്ന് അർജൻറ്റായിട്ട് രാവിലെ അങ്ങനെ പോകേണ്ടതൊക്കെ വന്നാൽ തലേന്നേ അറിയുകയാണെങ്കിൽ ഞാൻ ഈ കോഴിക്ക് കൊടുക്കാനുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ രാത്രി തന്നെ സെറ്റാക്കി വെക്കും. എനിക്ക് രാവിലെ എണീറ്റുള്ള അടുക്കളയിലെ പണി മാത്രമല്ല, കോഴികൾക്കൊക്കെ ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു ടൈമിലൊന്നും കഴിയില്ല. കോഴിക്കൂട്ടിൽ കയറി അവർക്ക് ഫുഡ് കൊടുത്ത് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് സമയം വരും. ഫുഡ് കൊടുക്കണം, വെള്ളം കൊടുക്കണം, പിന്നെ തുറന്ന് വിടുന്നവരെ തുറന്ന് വിടണം, പിന്നെ കുറച്ച് കുഞ്ഞുമക്കളുണ്ട്, അവർക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ പ്രവേശനോത്സവം കൂടി ആയതുകൊണ്ടാണ് ഇപ്പം ഞാൻ സ്കൂളിൽ പോകുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ഇവർ രണ്ടാളും ഒരുമിച്ച് ഒറ്റയ്ക്കാണ് പോവാറ്. അതിൻ്റെ മുന്നേയൊക്കെ ഞാൻ രാവിലെ കൊണ്ടാക്കി കഴിഞ്ഞ് വൈകുന്നേരം കൂട്ടി കൊണ്ടുവരാറായിരുന്നു. കഴിഞ്ഞ വർഷം തൊട്ടിട്ട് ഒരങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ ഒരു വിധം തീർത്ത് നമ്മൾ സ്കൂളിലേക്ക് പോകാം കേട്ടോ. നമ്മളമ്മമാർക്കൊരു സംഭവം തന്നെയാണല്ലേ, എന്തൊക്കെ പണികളുണ്ട് രാവിലെ. ഇതൊക്കെ തീർത്തിട്ട് വേണം നമുക്ക് അങ്ങോട്ടൊരു വഴിക്ക് ഇറങ്ങണമെങ്കിൽ. പിന്നെ അങ്ങനെ ഇന്നിപ്പോൾ അതാ ചെരുപ്പൊന്നല്ല ആശാന്മാരിടുന്നത്, ഷൂ ആണ്. ഇന്നിപ്പോൾ സ്റ്റൈലാക്കാനാണ്, പ്രവേശനോത്സവമൊക്കെ ആണല്ലോ. സ്കൂള് വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പ്രൈവറ്റ് സ്കൂളല്ല കേട്ടോ, ഗവൺമെൻറ് സ്കൂളാണ്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് പോകാനേ ഉള്ളൂ സ്കൂളിലേക്ക്. അവർ രണ്ടാളും ഒരുമിച്ചാണ് പോവാറ്. ഇന്നിപ്പോൾ ഞാനുള്ളത് കൊണ്ടാണ് അവരെൻ്റെ കൂടെ വരുന്നത്. പിന്നെ എനിക്കിപ്പോൾ ഇനി ഇവരെ അവിടെ ആക്കിയിട്ട് വേണം വേറെ 2-3 സ്ഥലത്തും കൂടി പോകാനുണ്ട്. ഇന്നിപ്പോൾ വണ്ടി എടുത്ത് കഴിഞ്ഞ് പോവാണ്. എന്നൊന്നും അവർ വണ്ടിയിലല്ല കേട്ടോ സ്കൂളിൽ പോകാറ്, അവർ നടന്നിട്ട് തന്നെയാണ് പോകാറ്. പിന്നെ ചില വെള്ളിയാഴ്ചകളിലൊക്കെ ചിലപ്പോൾ നേരം വൈകി പോവുകയാണെങ്കിൽ ചില സമയം ഞാൻ വണ്ടിയിലങ്ങ് കൊണ്ടാക്കി കൊടുക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഞാൻ എവിടെയെങ്കിലും പോയി വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടുവരും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. ഇതാണ് കേട്ടോ ഞങ്ങളെ school, Vennakkad GMUP school. സ്കൂളൊക്കെ എന്തായാലും നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. പ്രവേശനോത്സവത്തിലെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് മഴവിൽ മനോരമ ചാനലിലെ ബമ്പർ ചിരി പരിപാടി ഉണ്ടല്ലോ, അതിലെ പിന്നെ ദൃശ്യപ്രകാശാണ് കേട്ടോ. പോയത് കൊണ്ട് അവരെ കാണാനുള്ളൊരു ഭാഗ്യം കൂടി കിട്ടി. അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.